ഈ കേസിൽ പ്രതിയായ യുവതിയായ ഷിംജിത മുസ്തഫ മുസ്ലിം ലീഗ് നേതാവാണ്. ആ യുവതിക്കെതിരെ കർശനമായ വിട്ടുവീഴ്ചയില്ലാത്ത നിയമ നടപടി സ്വീകരിക്കണമെന്നാണ് മാതാപിതാക്കൾ ഇപ്പോൾ സി പി എം ജില്ലാ സെക്രട്ടറി എം മെഹബൂബിനോട് ആവശ്യപ്പെട്ടു പെടുന്നത്. ഒപ്പം തന്നെ ഈ വിഷയം പരിശോധിച്ചാൽ ഈ ദീപകിനെ കുറിച്ചൊക്കെ ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ എല്ലാവരോടും വളരെ നല്ല അഭിപ്രായമാണ്. സൗമ്യമായി പെരുമാറുന്ന ദീപക് എന്നാണ് നാട്ടുകാർ ഒരേപോലെ പെരുമാറുന്നത്. ഈ വിഷയത്തിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അല്പസമയം കഴിഞ്ഞാൽ എം മെഹബൂബ് ജില്ലാ സെക്രട്ടറിയുടെ പ്രതികരണം വരുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഏതായാലും ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ അച്ഛനും അമ്മയുടെയും ദയനീയമായ രോദനമാണ്. പൊതുവെ എല്ലാവരും പറയാറുള്ളത് ഈ പുത്രൻ നഷ്ടപ്പെട്ട അമ്മയുടെ വിയോഗമാണ് ലോകത്തിലെ ഏറ്റവും വലിയ വേദന എന്നാണ്. അതാണ് നമ്മളിപ്പോൾ ഇവിടെ കാണുന്നത്. ഈ ഈ ഈ തങ്ങളുടെ മകനെ നഷ്ടപ്പെടാൻ കാരണക്കാരിയായവരെ ക്കെതിരെ ശക്തമായ നിയമ നടപടി സ്വീകരിക്കണമെന്നാണ് ഇപ്പോൾ അവർ ആവശ്യപ്പെടുന്നത്. ഏതായാലും ഈ വിഷയത്തിൽ ഈ ഈ ദീപകിൻ്റെ കുടുംബത്തിന് എല്ലാവിധ ഐക്യദാർഢ്യം അർപ്പ പ്രഖ്യാപിക്കാൻ വേണ്ടിയാണ് സി പി എം ജില്ലാ സെക്രട്ടറി എം മെഹബൂബ് ഇങ്ങോട്ടേക്ക് വന്നത്. കഴിഞ്ഞ ദിവസം ഡിവൈഎഫ്ഐ നേതാക്കൾ ഇങ്ങോട്ടേക്ക് വന്നിരുന്നു. ഒരു നാഷ ഡിവൈഎഫ്ഐ നേതാക്കൾ പറഞ്ഞത് ഒരു നാച്ചുറൽ ജസ്റ്റിസ് ഈ വിഷയത്തിൽ കാണിച്ചില്ല, ലംഘിക്കപ്പെട്ടു എന്നാണ് എല്ലാവരും ഡിവൈഎഫ്ഐ ഒരുപോലെ പറഞ്ഞത്. അതായത് ഇത്തരത്തിൽ വീഡിയോ ചിത്രീകരിച്ച് ഒരു ആൾക്കൂട്ട സമൂഹ മാധ്യമങ്ങളിൽ ആൾക്കൂട്ട വിചാരണ വിചാരണയിലേക്ക് ദീപകിനെ തള്ളിവിട്ടു. അതായത് എന്തെങ്കിലും പരാതി, അത്തരത്തിൽ പരാതി ഉണ്ടെങ്കിൽ ഈ യുവതിക്ക് പോലീസിൽ പരാതി നൽകാമായിരുന്നു, അല്ലെങ്കിൽ ബസ്സിൽ നിന്ന് ബഹളം വെക്കാമായിരുന്നു, അല്ലെങ്കിൽ ബസ്സിലെ ജീവനക്കാരോട് ആവശ്യപ്പെട്ട ബസ് നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോവുകയായിരിക്കും. എന്നാൽ അങ്ങനെയൊന്നും ചെയ്യാതെ വീഡിയോ എടുത്ത് അത് സ്ലോ മോഷനിലൊക്കെ കാണിച്ച് പലതരം രീതിയിൽ എഡിറ്റ് ചെയ്ത് വക്രീകരിച്ചാണ്, കൂടാതെ സാരോപദേശവും ചേർത്താണ് ഈ യുവതി ഷിംജിത മുസ്തഫ എന്ന മുസ്ലിം ലീഗുകാരി നേതാവായ ഈ യുവതി സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചത്. ഇതിന് പിന്നാലെയാണ് കടുത്ത മാനസിക വിഷമത്തിലേക്ക് ദീപക് പോയി എന്നാണ് വീട്ടുകാരും അതുപോലെ തന്നെ ദീപകിൻ്റെ സുഹൃത്തുക്കളും പറഞ്ഞത്. ഏതായാലും ആ അമ്മ തേങ്ങിക്കരയുകയാണ്. തങ്ങളുടെ ആകുലതകളൊക്കെ സി പി എം ജില്ലാ സെക്രട്ടറിയോട് പങ്കുവെക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണുന്നത്. ഏതായാലും ഈ വിഷയവുമായി സി പി എം ജില്ലാ സെക്രട്ടറിയായ എം മെഹബൂബിൻ്റെ പ്രതികരണം വൈകാതെ വരും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഈ യുവതിയെ ഇപ്പോൾ ഒളിവിലാണ്. കേസിൽ പ്രതിയായ ഷിംജിത മുസ്തഫ ഇപ്പോൾ ഒളിവിലാണ്. ഇവരെ കണ്ടെത്തേണ്ടതുണ്ട്. ഒപ്പം തന്നെ ഈ യുവതി ചിത്രീകരിച്ച മൊബൈൽ ഫോണും സമൂഹ മാധ്യമങ്ങളിൽ സമൂഹ മാധ്യമങ്ങളിൽ ആ ഫോണ് പിടിച്ചെടുക്കണമെന്നാണ് ആവശ്യം. ഇപ്പോൾ സി പി എമ്മിൻ്റെ സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറിയായ എം മെഹബൂബാണ് ഇപ്പോൾ കൈരളി ന്യൂസിനോട് ചേർന്നത്. ഈ വിഷയത്തിൽ ഈ സി പി എമ്മിൻ്റെ നിലപാട് എന്താണ്? ഒരു നാച്ചുറൽ ജസ്റ്റിസ് ഈ വിഷയത്തിൽ ദീപകിന് കിട്ടിയില്ല എന്നാണ് പൊതുസമൂഹത്തിൻ്റെ വിലയിരുത്തൽ. എന്താണ് അങ്ങേക്ക് പറയാനുള്ളത്?
നാച്ചുറൽ ജസ്റ്റിസ് കിട്ടിയില്ല എന്ന അഭിപ്രായം തന്നെയാണ്.
കാരണം അതിൽ ഞാനിവിടെ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്, ഇന്നത്തെ നവമാധ്യമങ്ങളും മാധ്യമങ്ങളും യാഥാർത്ഥ്യത്തെ തിരിച്ചറിയാതെ വാർത്തകളുണ്ടാക്കി അത് വിൽപ്പന നടത്തുകയും ബൂസ്റ്റ് ചെയ്യപ്പെടുകയും ചെയ്യുന്നതിൻ്റെ ഒരു രക്തസാക്ഷിയായി, പല രക്തസാക്ഷികളും അങ്ങനെ ഉണ്ടായിട്ടുണ്ട്, അതിലൊരു രക്തസാക്ഷിയായിട്ട് ദീപകിനെ കാണുക. കാരണം ഇത് ഈ സംഭവങ്ങൾ ആവർത്തിക്കേണ്ട കാര്യമില്ല. ദീപക്കിൻ്റെ അമ്മ പറഞ്ഞപ്പം ആ ചെറുപ്പക്കാരൻ ജീവിച്ചു വന്ന രീതികളെല്ലാം പറഞ്ഞു നോക്കുമ്പം അവൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് അവൻ്റെ മനസാക്ഷിക്ക് ബോധ്യപ്പെടുകയും എന്നാൽ സോഷ്യൽ മീഡിയയിലൂടെ അവൻ്റെ സുഹൃവലയം എത്ര ചെറു ചെറുതായാലും വലുതായാലും ആരെങ്കിലും ഒരാൾ അവനെ സംശയിച്ചാലോ എന്ന് തോന്നുന്ന അഭിമാനമായിരിക്കണം അവനെ ഇതിലേക്ക് എത്തിച്ചത്. വളരെ കൃത്യമായി അത് നമ്മൾ കാണേണ്ടതാണ്. നഷ്ടം അവൻ്റെ രക്ഷിതാക്കൾക്കാണ്
ഒരു ഒരു ഒറ്റ കാര്യം കൂടി, പൊതുവെ നമ്മുടെ രാജ്യത്ത് നിയമം ഉണ്ടാക്കിയത് സ്ത്രീകൾക്ക് അനുകൂലമായും കുട്ടികൾക്കൊക്കെ അനുകൂലമായാണ്. അത് ഒരു അത് അത് ദുരുപയോഗം ചെയ്യുന്ന ഒരു കാഴ്ചയല്ല നമ്മൾ ഈ വിഷയത്തിൽ കണ്ടത്.
തീർച്ചയായിട്ടും. അതായത് സ്ത്രീകൾക്ക് ഇന്നത്തെ പൊതുസമൂഹത്തിൽ സ്ത്രീ പീഡനങ്ങളും അതേപോലെ തന്നെ സ്ത്രീകളോട് സ്ത്രീകളെ രണ്ടായി കാണുന്ന പ്രവണത നമ്മുടെ സമൂഹത്തിൽ രൂപം കൊണ്ട കാലം മുതലുള്ളതാണ്. എന്നാൽ സ്ത്രീ പുരുഷ സമത്വത്തിന് വേണ്ടി പോരാട്ടം നടത്തുന്ന പ്രസ്ഥാനങ്ങളും ഈ നാട്ടിലുണ്ട്. എന്നാൽ സ്ത്രീകൾക്ക് അനുവദിക്കപ്പെട്ടിരിക്കുന്ന ഈ സൗകര്യങ്ങൾ ദുരുപയോഗം ചെയ്യുക എന്നതാണ് ചില ഘട്ടങ്ങളിൽ കാണുന്നത്. അത് പലപ്പോഴും ഉണ്ടാകാറുണ്ട്. കാരണം സ്ത്രീയോട് ഒന്നും സംസാരിച്ചുകൂടാ, സ്ത്രീയോട് സ്ത്രീ തെറ്റ് ചെയ്താലും ഒരു ഓഫീസിലായാലും മറ്റേതെങ്കിലും മേഖലയിലായാലും അതിൻ്റെ ഹയർ ഓഫീഷ്യൽസിനൊന്നും സംസാരിക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് ആ രീതി കൊണ്ടുപോയിക്കൂടാ. അത് വലിയൊരു ഒരു ഒരു നീതി കിട്ടാത്തത് മാത്രമല്ല, സമൂഹത്തിൽ അതിന് വലിയ പ്രത്യാഘാതങ്ങളുണ്ടാകും.
നീതി കിട്ടുന്നു. ജനുവിനായ സ്ത്രീകളുടെ പരാതി പോലും
അതിൻ്റെ അതിൻ്റെ ഒരു പ്രത്യാഘാതമാണല്ലോ ഇപ്പം ഇവിടെ സംഭവിച്ചിരിക്കുന്നത്.
ജനുവിനായ സ്ത്രീകളുടെ പരാതി പോലും
ആ അതാണ് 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 അത് എവിടെയും നമ്മൾ യാഥാർത്ഥ്യത്തെ തിരിച്ചറിയാതെ കാര്യങ്ങൾ നീക്കുമ്പോഴുണ്ടാകുന്നൊരു പ്രശ്നമാണ്. ഇതിനകത്ത് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ വളരെ കൃത്യമായിട്ടുള്ള ഒരു നിബന്ധനയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു കാര്യം വരണം. കാരണം ആർക്ക് എന്തും വിളിച്ചു കൂവാനുള്ള മേഖലയായി സോഷ്യൽ മീഡിയയെ മാറ്റിക്കൂടാ. അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്.
അതുതന്നെയാണ് സിന്ദൂർ ഈ വിഷയത്തിൽ പറയുന്നത്. നിയമങ്ങൾ ദുരുപയോഗിക്കാൻ പാടില്ല. ഈ വിഷയത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ ചില നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തേണ്ടതുണ്ട്. അത് ശക്തമായ നിയമനിർമ്മാണം നടത്തണമെന്നാണ് സി പി എം ജില്ലാ സെക്രട്ടറിയായ എം മെഹബൂബും ഒപ്പം തന്നെ ഈ ആത്മഹത്യ ചെയ്ത ദീപകിൻ്റെ കുടുംബത്തെ ആശ്വസിപ്പിക്കാനും ആ ദീപകിൻ്റെ കുടുംബത്തോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുവാനും വേണ്ടിയാണ് സി പി എം ജില്ലാ സെക്രട്ടറി എം മെഹബൂബ് ദീപകിൻ്റെ വീട്ടിലെത്തിയത്.